ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ വീട്ടിൽ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ തിരിച്ചു പോയിട്ടുള്ള അവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ തലേന്നത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ദോശയും കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ചായയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിച്ചു കേട്ടോ, കാരണം എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എണീറ്റ് വന്നതിന് ശേഷം മക്കളൊക്കെ പിന്നെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി പുതപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ എനിക്ക് എൻ്റെ കല്യാണത്തിന് കിട്ടിയ ഫ്രെയിംസാണ് കേട്ടോ. ഇതുപോലെ കുറേ നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളതുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പുറത്തൊന്നും വെക്കാറില്ല, അൽമറക്കുള്ളിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്, ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ പോകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരി കൊടുക്കാനുള്ള ടൈമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ റൂമിലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ട് ക്ലീൻ ആക്കിയിടുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചൂലെടുത്തിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുക്കാം. സ്വന്തം വീട്ടിൽ വരുന്ന സമയത്ത് കുറേ പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കിതുപോലെ നമ്മൾ ചെറുപ്പത്തിൽ ചെയ്ത് കൊടുക്കുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. അങ്ങനെ ഇതാ അടിച്ചാരലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുക്കത്തേക്ക് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ മോനിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിനി. അപ്പോൾ അവിടെ ഓഫറിൽ കണ്ടപ്പം വെറുതെ ജസ്റ്റ് ഒന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയറൊക്കെ ഉണ്ട്. അതിൻ്റെ പകുതി വിലക്കാണ് കേട്ടോ സാബ് പറഞ്ഞ ഷോപ്പിൽ ഉള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ്. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പരാഗിലാണ്. അങ്ങനെ ഇതാ ഇതിൻ്റെ മീറ്ററിനൊക്കെ നാനൂറ് ഒക്കെ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അടുത്ത് നിക്കാഹ് വരുന്നുണ്ട് കേട്ടോ, കസിൻ്റെ നിക്കാഹാണ്. അപ്പോൾ അതിനേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മെറ്റീരിയലൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ മൊത്തത്തിൽ അതൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പിന്നെ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങി ആദ്യം വേണ്ടത് ചായയും അല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ ആയതുകൊണ്ട് തന്നെ പിന്നെ ചായ കുടിച്ചു കേട്ടോ. ചായയും പപ്സും കഴിച്ചു ഫേമസ് എന്ന്. അത് കഴിഞ്ഞ് നേരെ കോട്ടൺ പ്ലസിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ ഇതാ ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. ഇങ്ങനെ നോക്കി അത്യാവശ്യം നല്ല പോലത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഷർട്ട് എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ വേഗം ഒരു ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കളക്ഷനുള്ള ഒരു ഷോപ്പിൽ തന്നെയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ കുറേ നോക്കി, ലാസ്റ്റ് ഒരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടത് എടുത്തു പോന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പം നമുക്ക് ഗ്യാരണ്ടീൻ്റെ ഷോപ്പിലൊന്ന് കയറേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, റെൻറ്റിന് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും നോക്കി, പിന്നെ ബാഗും നോക്കിയിട്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കസിനാണ് കേട്ടോ. അപ്പോൾ കസിന് ലൈബ്രറി പോയിട്ട് ബുക്ക് എടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ ഞങ്ങൾ മാൾ ഓഫ് മുക്കത്തിൻ്റെ അടുത്ത് കൂടിയാണ് കേട്ടോ, നമ്മൾ ബി പി മൊയ്തീൻ്റെ സേവാ മന്ദിരത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെയാണ് നമുക്ക് ലൈബ്രറിയിൽ കയറിയിട്ട് ബുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ അവളവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ ബുക്ക് എടുക്കുന്നത്. അവൾ ഡെയിലി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, ഡെയിലി അല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ബുക്കും കാര്യങ്ങളൊക്കെ വായിക്കുന്ന ആളാണ്. എനിക്ക് പിന്നെ ഞാനിവിടെ ആണെങ്കിൽ പിന്നെ ബുക്ക് എടുക്കാൻ പറ്റും, എനിക്കിഷ്ടമാണ് കേട്ടോ വായിക്കാനൊക്കെ. പക്ഷേ ഇവിടെ അല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് ആണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടൈമിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ടൈമിൽ അവിടെ തിരിച്ച് കൊണ്ടുവരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ലൈബ്രറിയിൽ നിന്ന് ബുക്കൊന്നും എടുക്കാത്തത്. പണ്ടൊക്കെ ആണെങ്കിൽ ലൈബ്രറി കയറിയിട്ട് ബുക്കൊക്കെ എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ബുക്ക് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ ചെല്ലുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് അറിയാൻ മതി. പിന്നെ ഇവിടെ അല്ലാത്ത കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ലൈബ്രറി കയറിയിട്ട് ബുക്ക് എടുത്തു കേട്ടോ. ആദ്യം എടുത്ത ബുക്ക് തിരിച്ച് വെക്കാനുണ്ടായിരുന്നു, രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അങ്ങനെ പിന്നെ ഒന്ന് മാത്രം തിരിച്ച് വെച്ച് ഒന്ന് പകുതിയായിട്ടുള്ളൂ കേട്ടോ. അതിൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബുക്കൊക്കെ ഒന്ന് എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ. അങ്ങനെ ഇതാ ലൈബ്രറി കയറലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ബസ് ഇറങ്ങിയതിന് ശേഷം ഇതാ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചൊക്കെ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ചൊന്ന് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ബട്ടർ ബണ്ണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പം എനിക്കിഷ്ടമായപ്പം വാങ്ങിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡും കഴിച്ചിട്ട് പിന്നെ നമ്മൾ പിറ്റേത്തെ ദിവസം രാവിലെയാണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. രാവിലെ മദ്രസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ടൈമിൽ അവിടെ എത്തണം കേട്ടോ. അങ്ങനെ രാവിലെ ഇതാ ഉപ്പാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായയും പിന്നെ ഇതുണ്ടല്ലോ ബ്രെഡ് പൊരി, അതും കൂടിയും കഴിച്ചതിന് ശേഷം ഇതാണ് കേട്ടോ. രാവിലെ ഒരു ആറു മണിക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല പോലെ കോട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വീട്ടിലെത്തിയപ്പം മുറ്റത്തിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. രണ്ട് ദിവസം ഇല്ലാത്തതിൻ്റെ ആ ഒരു അവസ്ഥ നല്ലോണം കാണാനുണ്ട്. പിന്നെ മോനെ നേരെ ഞാൻ മദ്രസിലാക്കിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നെയ്നു രാവിലെ നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ വേഗം ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ വേഗം ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ അടുക്കളയിലേക്ക് ആ ഒരു കാര്യത്തിന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം വന്നിട്ട് മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി അടിച്ചാരിടുകയാണ്. തലേന്ന് ഇവിടെ നല്ല ഇടിമഴ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാനുണ്ട് മുറ്റത്ത് അത്യാവശ്യം നല്ലപോലെ ചമ്മൽ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്ത് ചോദിച്ചപ്പോഴും പറഞ്ഞു നല്ല ഇടിമഴയായിരുന്നു, കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുറ്റടിച്ചാരും കാര്യം കാര്യങ്ങളൊക്കെ ഒരു ഭാഗം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അങ്ങനെ ആയാൽ ഈ ഒരു ഭാഗം മൊത്തത്തിലൊന്ന് ക്ലീൻ ആവും കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ഏരിയയും കൂടി ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് സിറ്റ് ഔട്ടിൽ ആ ഒരു മാറാലും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആ മുറ്റും കൂടി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേഗം വന്നു കേട്ടോ. അപ്പോൾ ഇനി മോന് മദ്രസ ഇട്ട് വരുമ്പോഴേക്ക് മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ മാഗി റെഡിയാക്കി എടുത്തു. പിന്നെ നമ്മൾ ഹോർലിക്സും കൂടിയും കലക്കിയെടുത്തു കേട്ടോ. അതൊക്കെ എന്നാൽ അവിടെ വെച്ച് പിന്നെ ആദ്യം തന്നെ വേഗം ഞാൻ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സിറ്റ് ഔട്ടിലും പുറത്ത് ആ റൂമിലും ഒന്ന് മാറാല തട്ടാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. ഇത് നമ്മൾ തട്ടിയിട്ടിപ്പോൾ കുറച്ച് ദിവസമായിട്ടോ. പക്ഷേ കൂടുതലായിട്ടൊന്നുമില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിച്ചാരി പോകുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ തട്ടി പോകുന്നതുകൊണ്ട് തോനൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു കോലുപയോഗിച്ചിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം ഇന്നെടുത്താൽ ബാക്കിയുള്ള ഭാഗം പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം കൂടി ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ എല്ലാ ദിവസവും ഓരോരോ എല്ലാ പണിയും ഡെയിലി ചെയ്യുന്ന ചില പണികളുണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇതിൽ എന്താ പറയുക എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്ന ജോലിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് തോന്നും, അപ്പോൾ ഒരു മടുപ്പും തോന്നും കേട്ടോ. അപ്പോൾ ആ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ഏരിയ കണ്ടെത്തിയിട്ട് അങ്ങനെ ക്ലീൻ ആക്കുന്നത്. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് അടിച്ചാരൽ കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചാരി കഴിഞ്ഞപ്പം വേഗം വന്നിട്ട് ഇതാ സിറ്റൗട്ടും നമ്മുടെ കൊലായും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ഏരിയ മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും ഞാൻ മാറാല തട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ബാക്കിയുള്ള ഭാഗം തട്ടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ചിക്കൻ വാങ്ങിയപ്പം ചിക്കനും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ അലക്കാനുള്ളതൊക്കെ ഒന്ന് അലക്കിയിടാണ് കേട്ടോ. അപ്പോഴേക്കും കിച്ചണും കാര്യങ്ങളൊക്കെ നല്ലപോലെ ക്ലീനാക്കി. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയപ്പോൾ മനസ്സിക്കൊരു സമാധാനമായിട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.